ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് 25 ചൊവ്വ. ഇന്നത്തെ ഹോംവർക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അദ്ധ്യായം. ഇന്നത്തെ ചോദ്യം: നിങ്ങൾ നേതാക്കന്മാർ എന്ന് വിളിക്കപ്പെടരുത്, കാരണം നിങ്ങൾക്കൊരു നേതാവേ ഉള്ളൂ. ആരാണ് ആ നേതാവ്? ഉത്തരം കമൻ്റായിട്ട് എല്ലാവരും ഇടുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ ഇടവക ദേവാലയത്തെ പ്രത്യേകം സമർപ്പിക്കാം. അവിടെ നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഇടവക വികാരി അച്ഛനെയും മറ്റു സിസ്റ്റേഴ്സിനെയും ദൈവതൃക്കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ശുശ്രൂഷ ചെയ്തിരിക്കുന്ന എല്ലാ വൈദികരെയും എല്ലാ സിസ്റ്റേഴ്സിനെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് അവരെയെല്ലാം പ്രത്യേകമായി ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പിതാവായ ദൈവത്തെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തെപ്പറ്റി ചിന്തിക്കാം. അതിൽ പ്രധാനമായിട്ടും നിയമജ്ഞരുടെയും പരീശരുടെയും കാപട്യത്തെക്കുറിച്ചും ജെറുസലേമിന്റെ നാശത്തെക്കുറിച്ചുമാണ് ഈശോ പ്രത്യേകം ആ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്നത്. നിയമജ്ഞരും പരീശരും അവർ മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അവർ പറയുന്നത് നമ്മൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ ഒരു കാരണവശാലും അവരെ അനുകരിക്കുവാനോ അവരുടെ ചെയ്തികൾ പിന്തുടരുവാനോ നാം ചെയ്യരുതെന്നാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്. കാരണം അവർ പറയുന്നത് പ്രവർത്തിക്കുന്നില്ല. നമ്മളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നാം പറയുന്നത് തന്നെയാണോ നാം പ്രവർത്തിക്കുന്നത്? നമുക്കും മറ്റുള്ളവരോടടുത്ത് എന്താണോ നമ്മൾ പറയുന്നത്, എന്താണോ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്, അത് ആദ്യം നമ്മൾ ചെയ്ത് കാണിച്ച് മാതൃക കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം ജെറുസലേമിനെ പറ്റി ഈശോ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നമ്മുടെ ശരീരമാകുന്ന നമ്മുടെ ദേവാലയം, അതിനെ ഓർത്ത് നമുക്ക് ദുഃഖിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ദേവാലയം പരിശുദ്ധമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിക്കും. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.